ഇന്നലെ ജാസ്മിൻ ലാലേട്ടനെ അപമാനിച്ചിട്ടുണ്ട്. അത് ലാലേട്ടന് തന്നെ ഫീൽ ആയിട്ടുണ്ട്. ആ കാര്യം പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയേണ്ടതുണ്ട്. അതായത് ലാലേട്ടൻ ജാസ്മിനെ എന്ത് കാര്യത്തിന് കുറ്റപ്പെടുത്തുകയാണെങ്കിലും ആ ഒരു സമയത്ത് ഇൻഡിവിജ്വൽ ആയിട്ടല്ല ജാസ്മിനെ കുറ്റം പറയുക. അതായത് ജാസ്മിന്റെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് ലാലേട്ടൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് ജാസ്മിനോടായിട്ട് പറയുന്നതല്ല, എല്ലാവരോടും കൂടി പറയുകയാണ്. അതായത് ചെരുപ്പ് ധരിക്കാത്ത വിഷയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യുന്ന സമയത്ത് വളരെ മൃദുലമായിട്ട് സോപ്പിട്ടിട്ടാണ് ജാസ്മിനെ ചോദ്യം ചെയ്യുക. ആ സമയത്ത് പറയും ഇത് ജാസ്മിനോടായിട്ട് പറയുകയല്ല, വേറെ ആരെങ്കിലും അവിടെ ചെരുപ്പിടാത്തതുണ്ടെങ്കിൽ അവരോട് കൂടിയാണെന്ന് പറഞ്ഞ് എപ്പോഴും ജാസ്മിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇനി വൃത്തിയുടെ കാര്യം പറയുകയാണെങ്കിലും ആ സമയത്ത് പറയും ഇത് ജാസ്മിനോട് പറയുന്നതല്ല. ഇതേ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുള്ളത്. ഡെൻ റൂമിലെ ബെഡ്റൂം മോശമായി കിടക്കുന്നതെന്ന് പറയുന്ന സമയത്ത് ജാസ്മിനോടായിട്ട് പറയില്ല. ജാസ്മിൻ കുറച്ചധികം വൃത്തിയില്ല എന്നുള്ള കാര്യം എവിടെ ആയിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാവരും കണക്കാണ്. പക്ഷെ ജാസ്മിന്റെ കാര്യം കുളിക്കുക പോലുമില്ല. അതായത് ഒന്നരാടനാണ് കുളിക്കുക. ഭക്ഷണത്തിലേക്ക് തുമ്മിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം മാറ്റി മറ്റൊരു ചായ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള ബോധമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ. അത് തന്നെ കുടിപ്പിക്കും, എന്നിട്ട് പറയും ടേസ്റ്റ് കൂടട്ടെ എന്നുള്ളത്. അപ്പൊ അത് മനഃപൂർവ്വം ചെയ്യുന്നതിന് തുല്യമാണ്. അതല്ലെങ്കിൽ ആ ഒരു ചായ മാറ്റി മറ്റൊരു ചായ ഇട്ടിട്ട് പറയുന്ന സമയത്ത് നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റും. ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ അത് തിരുത്തേണ്ടതുണ്ട്. അത് ടേസ്റ്റ് കൂടട്ടെ എന്ന് പറഞ്ഞ് മറ്റ് കണ്ടസ്റ്റന്റിനെ കുടിപ്പിച്ചിട്ടുള്ള പെണ്ണാണ് ജാസ്മിൻ. അത് തന്നെ ഒരു തുള്ളി വൃത്തിയില്ലാത്ത പെണ്ണാണെന്ന് തെളിയിക്കുന്നതാണ്. പക്ഷെ ആ കാര്യം പോലും പറയുന്ന സമയത്ത് ഒരു തമാശ രീതിയിലാണ് ബിഗ് ബോസ് അവതരിപ്പിക്കുക. അതല്ലെങ്കിൽ എല്ലാവരോടും കൂടി പറയുകയാണെന്നുള്ള രീതിയിൽ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ജാസ്മിനെ ലാലേട്ടൻ ഡീൽ ചെയ്യാറ്. ആ ഒരു തുമ്മൽ കേസൊക്കെ കുറച്ച് സീരിയസ് ആയിട്ട് ബിഗ് ബോസ് എടുക്കേണ്ട കേസാണ്. കാരണം ഈ ഒരു ഹൈജീൻ ഇല്ലാതെ മറ്റുള്ളവർക്ക് തുമ്മിയതിന്റെ വേസ്റ്റ് കുടിപ്പിക്കുക എന്ന് പറയുന്നത് സീരിയസ് ആയിട്ട് ബിഗ് ബോസ് എടുക്കേണ്ട കാര്യമായിരുന്നു. അതെടുക്കാത്തത് പോട്ടെ. കഴിഞ്ഞ ദിവസം ഈ ഒരു ഡെൻ റൂമിന്റെ കാര്യം പറയുന്ന സമയത്ത് വൃത്തിയില്ല എന്ന് പറയുന്ന സമയത്ത് അൻസിബ പറയുന്നുണ്ട് അവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് കിടക്കുന്നത് ജാസ്മിന്റേതാണ്. ആ സമയത്ത് ജാസ്മിന്റെ ഒരു ഫേസ് കാണണം, പുച്ഛഭാവം. ജിൻഡോ പറയുന്നുണ്ട് സോറി ലാലേട്ട. അപ്പൊ ആ ലാലേട്ടൻ പറയുന്നുണ്ട് ഇതിന് സോറി പറയുകയാണോ വേണ്ടത്, നിങ്ങൾ നന്നായിട്ട് ചെയ്യേണ്ടെന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറയുന്നത്. ജാസ്മിനോട് പറയുന്ന സമയത്ത് ജാസ്മിന്റെ മുഖത്തൊരു പുച്ഛഭാവമാണ്. എന്റേത് അധികമൊന്നുമില്ല ലാലേട്ട, എല്ലാം കൂടി എന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നുള്ള രീതിയിൽ. കഴിഞ്ഞ ആഴ്ച ആ സിബിനെ ആവശ്യമില്ലാതെ പണിഷ് ചെയ്ത് ജാസ്മിനെ കൊഞ്ചിച്ചതിന്റെ അഹങ്കാരം എന്നോണം ലാലേട്ടനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പുച്ഛഭാവത്തോടെയാണ് ജാസ്മിൻ അവിടെ നിന്നത്. ലാലേട്ടൻ അത് ഫീൽ ആയിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞു, എന്താണ് നിങ്ങളോടൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ രീതിയിൽ പെരുമാറുന്നത്? തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്, സഹി കെട്ടിട്ടാണ് പറയുന്നത്. എന്നാലും അവസാനം പറയുന്നുണ്ട് ഇതെല്ലാവരോടും കൂടി പറയാണ്, നെസ്റ്റിനോടുണ്ട്, ടണലിലുണ്ട്, അതിലൊക്കെ ഈ വിഷയമുണ്ട് എന്ന് പറഞ്ഞ് അതും കോംപ്രമൈസ് രീതിയിലേക്ക് ലാലേട്ടൻ കൊണ്ടുപോകുന്നുണ്ട്. ലാലേട്ടൻ കുറച്ച് ഹാർഷായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഇൻസൾട്ട് ആയത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, നമ്മൾ കാണുന്നതാണ്. ജാസ്മിനോട് ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യില്ല. അതിന്റെ പേരിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കണ്ടസ്റ്റന്റിനെയും പ്രേക്ഷകരെയും വെറുപ്പിക്കും. അതായത് കിച്ചണിൽ പണിയെടുക്കാത്ത കഥ പറഞ്ഞ് ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ നാടകം കളിച്ച് നടക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അങ്ങനെ നടക്കുന്ന ജാസ്മിനോട് നീ കിച്ചണിൽ പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, അൻസിബയാണ് കൂടുതൽ പണിയെടുക്കുന്നത്, ഞാൻ കുറവാണെന്ന് പറഞ്ഞാൽ മതി. അതല്ലാതെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന എല്ലാ വിഷയത്തിലും, അതായത് ബാത്റൂമിൽ ചെരുപ്പിടാതെ പോയി സോഫയിൽ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനും ന്യായം കണ്ടെത്തി പ്രേക്ഷകരെയും കണ്ടസ്റ്റന്റിനെയും വെറുപ്പിക്കുന്ന ക്യാരക്ടറാണ് ജാസ്മിൻ. അത് ലാലേട്ടന്റെ മുമ്പിൽ കാണിച്ച സമയത്ത് ലാലേട്ടൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് കുറച്ച് പറഞ്ഞ് അതേതായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആളാണെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.